എല്ലാ കൂട്ടുകാർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് നമുക്ക് നേരെ രേവതിയുടെ സച്ചിയുടെ നാളത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. അപ്പൊ എല്ലാ ദിവസവും ഉച്ചയ്ക്ക് ഒരു ഒന്നര രണ്ട് മണിക്കുള്ളിൽ തന്നെ രേവതിയുടെ സച്ചിയുടെ പിറ്റേ ദിവസത്തെ വിശേഷം ചാനലിനകത്ത് അപ്ലോഡ് ചെയ്യട്ടോ. മറക്കാതെ എല്ലാവരും കയറി കാണണേ. അപ്പൊ നമുക്ക് നേരെ വിശേഷത്തിലേക്ക് പോയാലോ. അങ്ങനെ ഇന്നത്തെ വിശേഷം നമ്മൾ കണ്ടു. അവസാനം വന്നു കഴിഞ്ഞപ്പോ വേറെ ഗത്യന്തരം ഒന്നുമില്ലാതെ ശ്രീകാന്ത് പെട്ടിയും പ്രമാണവും ഒക്കെ എടുത്ത് വീട്ടിൽ നിന്ന് ഇറങ്ങാൻ തുടങ്ങണം. അപ്പോഴേക്കും ചന്ദ്രമതി വന്നിട്ട് പറഞ്ഞു, എടാ മോനെ നീ എങ്ങോട്ടാ പോകാൻ നോക്കുന്നേ? നീ പോണ്ട, ഇവിടെ നിൽക്കാൻ പറയണ. ഇല്ലമ്മേ ഞാൻ ഇനി പോകത്തില്ല. അല്ലെങ്കിലും എനിക്കിവിടെ എന്താ അവകാശമുള്ളേ? ഞാൻ ഇവിടുത്തെ ആരുമല്ലല്ലോ. അമ്മ വന്ന് കയ്യെ കാലെ പിടിച്ചോണ്ട് മാത്രം ഇങ്ങോട്ട് വന്നേ. അമ്മയ്ക്കറിയാലോ വർഷം ഒരു കാരണവശാലും ഇങ്ങോട്ട് വരത്തില്ലായിരുന്നു. പിന്നെ അമ്മയും കൂടെ വന്ന് നിർബന്ധിച്ചോണ്ട് മാത്രം ഇങ്ങോട്ട് വന്നേ. ഇനിയിപ്പൊ ഞാൻ അവളോട് എന്ത് മറുപടി പറയണ്ടേ? കിടക്കാനൊരു മുറി പോലും ഇല്ലെന്ന് പറയണോ? ഇത് കേട്ടതും ചന്ദ്രമതി പറഞ്ഞു, എടാ മോനെ നീ ഇങ്ങനെ പിണങ്ങിപ്പോലെ നമുക്ക് പരിഹാരം ഉണ്ടാക്കാം. ഉണ്ടാക്കാം ഉണ്ടാക്കാന്ന് പറഞ്ഞിട്ട് കാര്യമുണ്ടോ? അതെ എല്ലാവരും എന്നോടൊപ്പം വേണം, ആ ഒരു സന്തോഷം വേണം എനിക്ക്. അതുകൊണ്ട് മാത്രം ഞാൻ ഇങ്ങോട്ട് വന്നേ. അല്ലെങ്കിൽ എനിക്കും വർഷിക്കും അവിടെ സുഖമായിട്ട് ജീവിക്കായിരുന്നു. ഞങ്ങൾക്കൊരൊറ്റ വീടുണ്ടായിരുന്നു. ഇനിയാണെങ്കിലും പോയാൽ ആ വീട് കിട്ടും. എനിക്കും വർഷയ്ക്ക് ജോലിയുണ്ട്. ഞങ്ങൾക്ക് സന്തോഷമായിട്ട് അവിടെ കഴിയുകയും ചെയ്യാം. ആരുടെ ആട്ടും തുപ്പ് കേൾക്കേണ്ട കാര്യമില്ലെന്ന് പറയണം. ഇത് കേട്ടൻ ചന്ദ്രമതി പറഞ്ഞു, എന്താണ് മോനെ നീ എന്താ ഇങ്ങനെയൊക്കെ പറയണേ? ഇങ്ങനെയൊന്നും പറയല്ലേ, അമ്മയ്ക്ക് വിഷമാവുന്നുണ്ടെന്ന് പറയണം. അപ്പോഴേക്കും ശ്രുതിയും ശ്രുതിയും കൂടെ അങ്ങോട്ട് ഇറങ്ങി വരണം. എപ്പം നോക്കിയാലും കഥ കടച്ച് അതിനകത്ത് ഇരിപ്പാണ്. കാരണം പേടിയാണ്, കഥ തുറന്നു കഴിഞ്ഞാൽ ഇനി അവരുടെ റൂമെങ്ങാനും പോവാന്നുള്ളൊരു ഭയം. പെട്ടെന്ന് ശ്രുതി വന്നിട്ട് ചെന്താ എന്താ കാര്യം ചോദിക്കുകയാണ്. അത് പിന്നെ ആണ്ടെ ഇവ പോകുമെന്ന് പറയുക എന്ന് ചന്ദ്രമതി പറയാണ്. ശ്രീകാന്തിനോട് ഞാൻ പറഞ്ഞു പോവണ്ടെന്ന്, അവൻ കേൾക്കുന്നില്ല എന്ന് പറയാണ്. ഇത് കേട്ടപ്പോ ശ്രുതി പറഞ്ഞു പോവണ്ടെന്ന് പറ, അവനെ സോപ്പിട്ട് നിർത്താൻ പറയാണ് ശ്രീകാന്തിനെ, നമുക്ക് കാര്യമുണ്ടെന്ന് പറയാണ്. ശ്രുതി പറഞ്ഞു, നീ എന്തിനാടാ ഇങ്ങനെ പോവാൻ വേണ്ടി നിൽക്കുന്നത്? നിനക്ക് നാണമുണ്ടോ? ആരെങ്കിലും എന്തെങ്കിലും പറഞ്ഞു നോർത്തോണ്ട് പോവാൻ ഇറങ്ങി തിരിച്ച് അതിന് മാത്രം സമയം കാണത്തുള്ളൂ. ഞാനിവിടെ വന്നു കഴിഞ്ഞപ്പം ശ്രുതിയെ വിളിച്ചോണ്ട് വന്നു കഴിഞ്ഞപ്പോ എന്തൊക്കെയാ എന്നോട് പറഞ്ഞത്? എന്നിട്ട് ഞാൻ വല്ലതും കേട്ടോ? ഞാൻ പണം മോഷ്ടിച്ചോണ്ട് പോയവനാന്നും പറഞ്ഞോണ്ട് നാഴികക്ക് നാൽപ്പത് തൊട്ട് സച്ചി പറഞ്ഞോണ്ടിരിക്കും. ഞാനന്ന് മൈൻഡ് ചെയ്തില്ല. അങ്ങനെ ഇറങ്ങി ഇറങ്ങിപ്പോകാനായിരുന്നെങ്കിൽ ഞാൻ പണ്ടേ ഇറങ്ങിപ്പോയനം. എന്നിട്ടോ ഇപ്പൊ വല്ല കുഴപ്പമുണ്ടോ? ഒരു കുഴപ്പമില്ലോ. അതുപോലെ തന്നെയാ നമ്മൾ പേടിച്ചോടല്ല, നമ്മളിവിടെ നിൽക്കണമെന്ന് പറയണം. ചന്ദ്രമതി പറഞ്ഞു, അങ്ങനെ തന്നെ പറഞ്ഞു കൊടുക്ക്. ഞാനത് ഇവനോട് പറഞ്ഞിട്ട് ഇവന് മനസ്സിലാവണ്ടെന്ന് ചോദിക്കാം. അമ്മേ അമ്മയ്ക്കറിയാലോ ഞാൻ മാത്രം ഉണ്ടെ കുഴപ്പമില്ല, ഇപ്പൊ വർഷയും കൂടെ ഉണ്ട്. അപ്പൊ ഞാൻ അവളോട് എന്താ പറയണ്ടേ? ഏ കിടക്കാൻ ഇടമില്ലെന്ന് പറയണോ? മുറിയില്ലെന്ന് പറഞ്ഞോ? മുറിയിൽ നിന്ന് ഇറക്കി വിട്ട് കതവ് പൂട്ടിയെന്ന് പറയണോ? ഇതൊക്കെ അറിഞ്ഞു കഴിയുമ്പത്തേനും വർഷയുടെ മനസ്സിൽ എത്രമാത്രം ബുദ്ധിമുട്ടുണ്ടാവുമെന്ന് അമ്മ ചിന്തിച്ചിട്ടുണ്ടെന്ന് പറയാം. അതെ ദൈവത്തെ ഓർത്ത് ഇപ്പൊ നീ ആ കാര്യങ്ങളൊന്നും പറയാൻ പോലോ കേട്ടോ. വർഷം ഒരു കാരണവശാലും അറിയരുത്. നിനക്ക് കുറച്ച് ഡ്രസ്സുകളും കാര്യങ്ങളും ഇനി അവിടെ നിന്ന് എടുക്കാനുണ്ടെന്നല്ലേ പറഞ്ഞേ ആ വീട്ടിൽ നിന്ന്. നീ അത് പോയി എടുത്തോണ്ട് വാ. അപ്പൊ നിന്റെ മുറിയുടെ കാര്യങ്ങളൊക്കെ ആ സെറ്റ് ചെയ്യാന്ന് പറയണം. വേണ്ടമ്മേ, വെറുതെ റിസ്ക് എടുക്കണ്ടെന്ന് പറയും. ഞാനല്ലാടെ പറയുന്നേ, ഞാൻ പറഞ്ഞാൽ നിനക്ക് വിശ്വാസം ഇല്ലേന്ന് ചോദിക്കും. ഇത് കേട്ടോ ശ്രുതി പറഞ്ഞു, നീ പോയിട്ട് വാടാ, നിനക്കുള്ള മുറിയൊക്കെ റെഡിയാ. ഇപ്പൊ നീ ഓടിപ്പോണ്ട കാര്യമൊന്നുമില്ല. അല്ലെങ്കിൽ നിനക്കൂടെ അവകാശപ്പെട്ട വീടാ ഇത്, ആരുടെയും പേരിലേക്ക് എഴുതി കൊടുത്തിട്ടൊന്നുമില്ല. പിന്നെ സച്ചി ഈ കിടന്ന് പറയുന്നതിലും വലിയ കാര്യമൊന്നുമില്ല. രണ്ടു ദിവസമല്ല അവനോട് മുറി വെച്ചുള്ളൂ, അതിന് ഇതിന് മാത്രം പറയേണ്ട കാര്യമൊന്നുമില്ല. അവൻ മുറി പൂട്ടിയിട്ട് പോയത് ഒട്ടും ശരിയായില്ലെന്ന് പറയണം. ശ്രുതി പറഞ്ഞു, ദേ അമ്മയും ശ്രുതിയൊക്കെ പറയുന്ന അനുസരിക്ക് ശ്രീകാന്തെ പോയി ബാഗൊക്കെ എടുത്തോണ്ട് വരാൻ പറയാണ്. അങ്ങനെ ശ്രീകാന്തിനെ അങ്ങോട്ട് പറഞ്ഞു വിടുവാണ്. ശ്രീകാന്ത് പോയി കഴിഞ്ഞപ്പോഴത്തേനും അങ്ങോട്ടേക്ക് രേവതി വരുവാണ്. രേവതിയോട് പറഞ്ഞു, ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, ഇപ്പൊ കണ്ടില്ലേ അവൻ ഇവിടുന്ന് വീട് വിട്ട് ഇറങ്ങാൻ തുടങ്ങിയത്. അങ്ങനെ എന്തെങ്കിലും സംഭവിച്ചിട്ടുണ്ടെങ്കിൽ ഈ ചന്ദ്രയുടെ വേറൊരു മുഖം നീ കാണാൻ പോകുന്നുള്ളൂ. അല്ല, നിനക്ക് നാണമുണ്ടോ? നീ എന്ത് ഭാവിച്ചത്? ഓ, നിന്റെ വീട്ടിൽ നിന്നാ കെട്ടുകണക്കിനെ കൂടെ കൊണ്ടുവന്നിട്ടേക്കുമല്ലേ. സ്വന്തം വീട്ടിലൊരു മുറി പോലും തനിച്ച് കിടന്നിട്ടില്ലാത്തോളാ ഇവിടെ വന്നിട്ട് അവൾക്കൊരു മുറി വേണം പോലും. അതിന് സ്വന്തം ഭർത്താവിനെ പിരികേറ്റി അവൾ വിട്ടിരിക്കുക. നാണമുണ്ട് നീ ഇങ്ങനെയൊക്കെ ചെയ്യുമോന്ന് ചോദിക്കുക. അമ്മ ഇങ്ങനെയൊന്നും പറയില്ലെന്ന് പറയണ. പിന്നെ എങ്ങനെ പറയണോട് നിന്നോട് ഞാനാ? ദേ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, അവനെ വിളിച്ചിട്ട് മുറിയുടെ കാര്യം എത്രയും പെട്ടെന്ന് പറയാ. ആ താക്കോൽ കൊണ്ടൊന്ന് മുറി തുറക്കാൻ പറ, അല്ലെങ്കിൽ ചന്ദ്രമതിയുടെ മുഖം മറ്റൊരു മുഖം അവൻ കാണൂന്ന് പറയാണ്. അമ്മേ എന്തിനമ്മ, എനിക്കിതിനകത്ത് യാതൊരു പങ്കുമില്ല. അമ്മയുടെ മോനല്ലേ, അമ്മയ്ക്ക് പറഞ്ഞാ എന്താ കുഴപ്പം? ഞാൻ പറഞ്ഞിട്ടുണ്ടെ വല്ലതും അവൻ വക വയ്ക്കുവോ? നീ അവനെ അങ്ങോട്ട് മണിയടിച്ചു വെച്ചേക്കുമല്ലേ, അതെങ്ങനെയാ നിന്റെ കാൽച്ചുവട്ടിലേക്ക് കൊണ്ടുവന്നിരിക്കുവെന്ന് കൊണ്ടുവന്നിരിക്കുവല്ലേ അവനെ. അപ്പൊ നീ പറയുന്നല്ലേ അവനനുസരിക്കുള്ളൂ. നീ നീ അടിമയെ പോലെയല്ലേ അവനെ കാണുന്നേ. രേവതി തിരിക്കുന്ന കീ തിരിക്കുന്നതിനൊപ്പം അവൻ കിടന്ന് ചലിക്കൂല്ലേ ചെയ്തുകൊണ്ടിരിക്കുന്നേ. ഇനി ഇത് കൂടുതൽ ഞാൻ എന്ത് പറയാനെന്ന് ചോദിക്കുക. രേവതിക്ക് സങ്കടം വന്നു. രേവതി സങ്കടപ്പെട്ട് അങ്ങോട്ട് കയറിപ്പോവാണ്. പിന്നീട് സച്ചിനെ വിളിക്കുകയാണ്. സച്ചിനെ വിളിച്ച് സച്ചിൻ എന്ത് ചെയ്താ ഫോൺ എടുക്കുന്നില്ല. മൂന്നാല് വട്ടം വിളിച്ചു, കോൾ എടുക്കുന്നില്ല. ഈ സച്ചിയേട്ടൻ ഇത് എന്തെടുക്കുക? മനുഷ്യനോട് ഭ്രാന്ത് പിടിപ്പിക്കാനായിട്ട് ഒന്ന് കോൾ എടുക്കുവാണെങ്കിൽ കുറച്ച് സമാധാനമായേനെ. ഇതിപ്പോ ഒന്നുമില്ല. ഇനിയിപ്പൊ എന്ത് ചെയ്യും? താൻ ഇവിടെ കിടന്ന് ഓരോന്ന് കേട്ടോണ്ടിരിക്കുന്നത്, തനിക്ക് ഒരിടത്തേക്കും പോകാനും പറ്റാത്തൊരവസ്ഥ. എന്ത് ചെയ്യണം എന്റെ ഭഗവാനെ, എന്റെ ദേവി കാത്തോണേന്ന് പറഞ്ഞുകൊണ്ട് വല്ലാത്തൊരവസ്ഥയായി പോയി രേവതിക്ക്. ആ സമയം മഹേഷ് പറഞ്ഞു, എടാ സച്ചിൻ നിന്റെ ഫോൺ ബെല്ലടിക്കുന്നു, നീ എന്താ ഫോൺ എടുക്കാത്തേന്ന് ചോദിക്കുക. അതവിടെ കിടന്ന് അടിക്കട്ടെ അവളാ രേവതി. എടാ നീ കോൾ എടുക്ക എന്താന്ന് ചോദിക്കുക. പിന്നെ അവൾക്ക് വേറെ പണിയൊന്നുമില്ല, എന്തിനാ വിളിക്കണമെന്നറിയാവോ? ഇന്ന് രാവിലെ വീട്ടിൽ നിന്ന് വഴക്കുണ്ടാക്കിയ പോന്നെ. ഏ ഇന്നും വഴക്കുണ്ടാക്കിയോ? അപ്പൊ നീ ഇത് സ്ഥിരം തൊഴിലാക്കി മാറ്റിയിരിക്കുവാണോ? എടാ ഞാനല്ല വഴക്കുണ്ടാക്കിയത്, ഞാനും അവളും തമ്മിലല്ല. പിന്നെയോ? എടാ വീട്ടിൽ നടക്കുന്ന കാര്യങ്ങൾ അറിയാവോ? ശ്രീകാന്തും വർഷം വന്നിട്ടുണ്ട്, അവർക്ക് കിടക്കാൻ മുറിയില്ലാന്നും പറഞ്ഞിട്ട് എന്റെ രേവതിയുടെ മുറിയാണ് മണിയറയായിട്ട് ഒരു അലങ്കരിച്ചു കൊടുത്തത്. ഒരു ദിവസം സഹിച്ചു. ഇന്നലെ ഞങ്ങൾ തറയെ കിടന്നു, എനിക്ക് കുഴപ്പമില്ലടാ. പക്ഷെ രാവിലെ തൊട്ട് വൈകുന്നേരം വരെ രേവതി അടുക്കളയിൽ കിടന്ന് പണിയുന്ന, ഒരിടത്തിരിക്കാൻ റെസ്റ്റില്ല. അങ്ങനെ വന്നിട്ട് വൈകുന്നേരം ഒന്ന് തല ചായ്ക്കാൻ വന്നു കഴിയുമ്പോഴത്തേനും വെറും നിലത്തൊരു പായയുടെ പുറത്ത് കിടക്കുന്ന കാര്യമൊന്ന് ഓർത്ത് നോക്കിയേ. ഒരു ഭർത്താവ് എന്ന രീതിയിൽ എനിക്ക് സഹിക്കാൻ പറ്റുന്ന കാര്യമാണോ? നീ ഒന്ന് ചിന്തിച്ചു നോക്ക്. ബാക്കി എല്ലാവരും അവിടെ സന്തോഷിച്ചിരിക്കുമ്പോ അവള് മാത്രം അടുക്കള കിടന്ന് ജോലി ചെയ്യുന്നു. എത്രയെന്ന് വെച്ചാൽ ഞാൻ കണ്ടില്ലെന്ന് സഹിക്കുന്നേ. അതും പോരാഞ്ഞിട്ട് ഇന്നലെ മുറിയും കൂടെ കൊടുത്തിരിക്കുന്നു. ഇന്നും അവനാ മുറി വേണം പോലും. ഇങ്ങനെ പോയിട്ടാണ് ആ മുറി ഞങ്ങൾക്ക് കിട്ടുമോ? ഞങ്ങൾ വെറുതെ തറയെ കിടക്കണ്ടേ? ഞാൻ തറയെ കിടന്നു. ഇന്നലെ ടെറസിന്റെ മുകളിലായിരുന്നു. അവസാനം അവളെയും കൂടെ കൊണ്ട് ഞാൻ അടുത്ത് കിടത്തിന്നൊക്കെ പറയാണ്. എല്ലാം കേട്ട് ഞാൻ മഹേശ്വരൻ ഇനിയിപ്പോ എന്ത് ചെയ്യും? എന്ത് ചെയ്യാനാ? ഞാനങ്ങോട്ട് കോൾ എടുക്കുന്നില്ല എന്ന് പറയാം. അവളിപ്പോ വിളിക്കുന്ന എന്തിനാന്ന് എനിക്കറിയാം. ആ കീ കൊടുന്ന് മുറി തുറന്നു കൊടുക്കാൻ പറയാനായിട്ടാ.
അമ്മ പറഞ്ഞിട്ടുണ്ടായിരിക്കും മുറി തുറന്നു കൊടുക്കാൻ പറയാൻ, അതിനു വേണ്ടി എന്നെ വിളിക്കുന്ന. അമ്മയ്ക്ക് വിളിക്കാൻ മടിയാണല്ലോ, അപ്പൊ അവനെ അവളെ ചാട്ടക്കേറ്റിട്ട് വിളിപ്പിക്കുന്നാന്ന് പറയാം. എടാ എന്നാലും സച്ചിൻ നീ മുറി പൂട്ടിയിട്ട് വന്ന കുറച്ച് മോശമായിപ്പോയി. പിന്നെ എന്ത് ചെയ്യണം? എടാ മുറി പൂട്ടിയിട്ട് പൂട്ടാതെ വന്നിട്ടുണ്ടെങ്കിലേ എന്തേലും നടക്കുമോ? കാരണം ശ്രീകാന്ത് വർഷം അതിനകത്ത് കയറിയിരിക്കും. പിന്നെ ഞങ്ങൾക്ക് ചിലപ്പോൾ മുറി കിട്ടത്തില്ല. പിന്നെ ഞങ്ങൾ എന്ത് ചെയ്യും? അതുപോലെ തന്നെ അവർക്കാണെങ്കിൽ പോവാൻ വേറെ ഇടമുണ്ട്. പാവൻ രേവതി, അവളാണെങ്കിൽ രാവിലെ തൊട്ട് വൈകുന്നേരം വരെ അധ്വാനിച്ചിട്ട് കിടന്നുറങ്ങാൻ നോക്കുമ്പോൾ ഒന്നുമില്ലാത്ത അവസ്ഥയില എനിക്ക് ചിന്തിക്കാൻ പോലും പറ്റില്ല. അതുകൊണ്ടാന്ന് പറയാണ്. എവിടെയാന്ന് വെച്ചാൽ പോയി കിടക്കട്ടെ, അല്ലെങ്കിൽ ഓടിപ്പോയി കല്യാണം കഴിച്ചവനല്ലേ അവൻ. കാരണം കുടുംബത്തിൽ ആ പ്രശ്നങ്ങളെല്ലാം ഉണ്ടായത്. അതൊന്നും എനിക്ക് അത്ര പെട്ടെന്ന് സഹിക്കാനും പൊറുക്കാനും പറ്റില്ല. അമ്മയുടെ സ്വഭാവം അറിയാലോ, പണം കണ്ടു കഴിയുമ്പത്തിന് അതിന് മേലിലേക്ക് കമന്നു വീഴും. അമ്മയ്ക്ക് പണമാണ് മുഖ്യം, അല്ലാതെ മറ്റൊന്നുമല്ല. അഭിമാനത്തിനൊന്നും അമ്മ അത്ര വലിയ വിലയൊന്നും കൽപ്പിക്കുന്നില്ല. അതുകൊണ്ട് അമ്മയ്ക്ക് കുഴപ്പമില്ല. പക്ഷെ എന്നെ സംബന്ധിച്ചിടത്തോളം അതല്ല. അല്ല, അപ്പൊ നീ വൈകുന്നേരം വീട്ടിൽ പോകുന്നില്ലേ? വൈകുന്നേരമോ? വൈകുന്നേരം വീട്ടിൽ ഞാൻ പോകുന്നില്ല, ഞാൻ ഓട്ടോ ഉണ്ടെന്ന് പറയും. അപ്പൊ രേവതി എന്ത് ചെയ്യും? അവളെ വിളിച്ചിട്ട് ഞാൻ പറയും അവളുടെ വീട്ടിലേക്ക് പോയിക്കോളാൻ പറയും. മുറി അടഞ്ഞു കിടങ്ങട്ടെ, അവരെവിടെ വന്ന് കിടക്കുമെന്ന് എനിക്കൊന്ന് കാണണമല്ലോ. ഇല്ലെങ്കിൽ പോട്ടെ, അവളുടെ വീട് അതിവിശാലമായിട്ട് കിടക്കുമല്ലേ, ഇഷ്ടം പോലെ മുറികളും കാര്യങ്ങളൊക്കെ ഉണ്ട്, കൊട്ടാരമല്ലേ, അവിടെ പോയി താമസിക്കട്ടെ ഭാര്യയും ഭർത്താവും കൂടെ, എന്താ കുഴപ്പമിരിക്കണമെന്ന് ചോദിക്കണം. ഇത് കേട്ട് ഞാൻ മഹേഷ് പറഞ്ഞു, എന്തോ എനിക്കറിയില്ല എന്ന് പറയണം. ഈ സമയം ചന്ദ്രമതിക്ക് കട്ടക്കരിപ്പായിരുന്നു. ചന്ദ്രമതിക്ക് സഹിക്കാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. ചന്ദ്രമതി എന്ത് ചെയ്യണം? അവിടെ ആലോചിക്കുക, ദൈവമേ എങ്ങാനും ശ്രീകാന്ത് ഇറങ്ങിപ്പോയാൽ തീർന്നു. കാരണം ശ്രീകാന്ത് പോകുന്നത് വർഷയുടെ ഒപ്പമായിരിക്കും. അങ്ങനെ വർഷയുടെ വീട്ടിലേക്കായിരിക്കും പോകാൻ പോകുന്നത്. അങ്ങനെ പോയിട്ടുണ്ടെങ്കിൽ തനിക്ക് അവനെ നഷ്ടപ്പെടും. കോടികളുടെ സ്വത്തുള്ള പെണ്ണ അവൾ പോയിട്ടുണ്ടെങ്കിൽ അതിന്റെ നഷ്ടം തനിക്കാണ്. അതൊരു കാരണവശാലും പാടില്ല. എങ്ങനെയെങ്കിലും അവളെ പിടിച്ചു നിർത്തണം. അതിനാ മുറി ആദ്യം തുറക്കുക ചെയ്യണ്ടേ. അപ്പൊ രേവതിയോട് പറഞ്ഞിട്ടാണെങ്കിൽ അവൾ അനുസരിക്കുന്നുമില്ല. എന്തേലും ഉടനെ ചെയ്താൽ മതിയാവുള്ളൂ, ഇതിങ്ങനെ മുന്നോട്ട് പോയിട്ട് കാര്യമില്ല. അങ്ങനെയൊക്കെ ചന്ദ്രമതി ആലോചിച്ചുകൊണ്ടിരിക്കുകയാണ്. പിന്നീട് ചന്ദ്രമതി മുകളിലേക്ക് ചെല്ലുവാണ്. അപ്പൊ ഈ രേവതി അവിടെ നിൽക്കുന്നുണ്ടായിരുന്നു. രേവതിയെ കണ്ടു പറഞ്ഞു, നീ വിളിച്ചോന്ന് ചോദിക്കാം. ഞാൻ വിളിച്ചിട്ട് സച്ചേട്ടൻ എടുത്തില്ല എന്ന് പറയും. എടുത്തില്ലേ? ഓഹോ, അപ്പൊ നിനക്ക് അത്രയ്ക്ക് ചൂടുള്ളൂ. എനിക്കറിയായിരുന്നില്ലേ നീ വിളിക്കില്ലാന്ന് എനിക്കറിയാം. നീ അവനും കൂടെ ഒത്തോണ്ടുള്ള പരിപാടിയല്ലേന്ന് ചോദിക്കും. ഇത് കേട്ട് കഴിഞ്ഞപ്പോ രേവതി പറഞ്ഞു, ഇങ്ങനെയൊന്നും പറയല്ല അമ്മേന്ന് പറയണേ. വേണ്ട വേണ്ട, നീ കൂടുതലൊന്നും പറയണ്ട, എനിക്കറിയാന്ന് പറയണം. ആ സമയം ഡബ്ബി സ്റ്റുഡിയോയിലായിരുന്നു വർഷ. വർഷ ഡബ് ചെയ്തോണ്ട് തീർന്നിട്ട് അങ്ങോട്ട് ഇറങ്ങി കഴിയുമ്പോഴത്തേനും ശ്രീകാന്ത് അങ്ങോട്ട് ചെല്ലുവാണ്. ആഹാ, ഇതെന്താ പറ്റിയ നേരത്തെ എന്നെ കാണാൻ വന്നേ? അതെ, ബാഗൊക്കെ എടുക്കാൻ വേണ്ടി വന്നാ. അതെ, നമുക്ക് രണ്ടു ദിവസം എവിടെയെങ്കിലും ടൂറ് പോയാലെന്ന് ചോദിക്കുക. ടൂർ പോകാനോ ഈ സമയത്തോ? ടൂർ സീസണൊക്കെ കഴിഞ്ഞല്ലേ നിൽക്കും. എന്നാലും ഇപ്പൊ നമുക്ക് പോയാലോ? പിന്നെ നേരത്തെ പോകുന്ന കാര്യം പറഞ്ഞപ്പോഴത്തേനും ശ്രീകാന്തിനൊരു താല്പര്യമില്ലായിരുന്നു. പിന്നെ പെട്ടെന്ന് എന്താ ഇപ്പൊ പോകണമെന്നൊരു താല്പര്യം? അല്ല, അത് പിന്നെ എനിക്കിപ്പോ പോകാൻ തോന്നിയെന്ന് പറയണം. അതെ, എനിക്കിപ്പോ അർജന്റായിട്ട് കുറച്ച് ജോലികളുണ്ട്. മാത്രമല്ല മുൻകൂറി ആ ലീവ് പറഞ്ഞിട്ടില്ല. അതുകൊണ്ട് പെട്ടെന്ന് ഇടപെടിയെന്ന് അങ്ങനെ പോകാൻ പറ്റില്ല. ചെയ്തു തീർക്കേണ്ട കുറെ വർക്ക്സും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതൊക്കെ ചെയ്തു തീർക്കണ്ടേ? ചെയ്തു തീർക്കാതെ പോകാൻ പറ്റുമോന്ന് ചോദിക്കുക.
എന്നാ ഒരു കാര്യം ചെയ്താലോ, നമുക്ക് രണ്ടു മൂന്ന് ദിവസത്തേന് ഇവിടെ ഇവിടെ അടുത്തിവിടെ റിസോർട്ടിൽ താമസിച്ചാലോ എന്ന് ചോദിക്കാം. ഇതെന്ത് പറ്റി, എന്തിനാ റിസോർട്ടിൽ താമസിക്കുന്നത്? നമുക്ക് വീടല്ലേ ഉള്ളേ, നമ്മുടെ വീട്ടിൽ കിടന്നാ പോരെ. പിന്നെ നമ്മൾ റിസോർട്ടിൽ വന്ന് വെറുതെ കിടക്കേണ്ട കാര്യമുണ്ടോ? അല്ല, കല്യാണം കഴിഞ്ഞിട്ട് നമ്മൾ ഹണിമൂൺ ട്രിപ്പ് ഒന്നും പോയില്ലോ, അതുകൊണ്ട് അതുകൊണ്ട് ഇപ്പൊ പോവാനായിട്ടാ. അതിനി സമയമുണ്ടല്ലോ, നമുക്ക് പിന്നെ എല്ലാവരുമായിട്ട് എൻജോയ് ചെയ്ത് പോവാന്നേ, അതിന്റെ സമയം വരട്ടെ. നേരത്തെ പോകേണ്ട കാര്യമുണ്ടോന്ന് ചോദിക്കണം. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും ശ്രീകാന്തിന്റെ മുഖം അങ്ങോട്ട് മാറി. എന്താ ശ്രീകാന്തേ, വന്നപ്പോഴത്തോടെ ഞാൻ ശ്രദ്ധിക്കുന്നു, എന്തോ കാര്യമായിട്ടുണ്ട്. എന്താ പ്രശ്നം എന്താന്ന് പറ. മുഖം എന്തോ വല്ലാതിരിക്കുന്നുണ്ട്, എന്തേലും പ്രശ്നമുണ്ടോ വീട്ടില്? ഇനിയിപ്പം ആ നിങ്ങളുടെ ചേട്ടൻ വല്ല ഉപദ്രവിക്കുക എന്തെങ്കിലും ചെയ്തോ? കഴിഞ്ഞ പ്രാവശ്യം പോലെ വല്ല അടയോ വഴക്കോ എന്തെങ്കിലും ഉണ്ടായെന്ന് ചോദിക്കുകയാണ്. ഏയ് ഒന്നുമില്ല. പിന്നെന്താ കാര്യം? എന്തോ കാര്യമായിട്ടുണ്ടെന്ന് മനസ്സിലായി. എന്തെങ്കിലും ഇല്ലാതെ ശ്രീകാന്തിന്റെ മുഖം ഇങ്ങനെ വല്ലായിരിക്കില്ലെന്ന് എനിക്കറിയാം. എന്താണെങ്കിലും തുറന്നു പറ. നമ്മൾ ഭാര്യയും ഭർത്താവല്ലേ, ഭാര്യ ഭർത്താക്കന്മാർക്കിടയിൽ ഒരു ഒളിച്ചുകളിയുടെ ആവശ്യമുണ്ടോ? എന്താണെങ്കിലും നമ്മൾ ഷെയർ ചെയ്യേണ്ടല്ലേ എന്ന് ചോദിക്കാം. ഇത് കേട്ടത് ശ്രീകാന്ത് പറഞ്ഞു, അത് പിന്നെ ഒരു പ്രശ്നമുണ്ട്. എന്താ? പിന്നീട് പറഞ്ഞു, സച്ചേട്ടൻ രാവിലെ പോയപ്പോ നമ്മൾ കിടക്കുന്ന മുറി പൂട്ടിയിട്ട് പോയെന്ന് പറയണം. മുറി പൂട്ടിയിട്ട് പോയാ? അതെ, സച്ചേട്ടനെ രേവതി ചേച്ചിന്റെ മുറിയായിരുന്നല്ലോ ഇന്നലെ നമുക്ക് ആദ്യരാത്രി ആഘോഷിക്കാൻ തന്നേ. വീട്ടിലെ മുറികളെ കുറിച്ചൊക്കെ അറിയാലോ, പക്ഷേ അത്രയും വലിയ വീടും കാര്യങ്ങളൊന്നും അല്ല വീട്ടിലെ. അപ്പൊ അതിനനുസരിച്ച് സൗകര്യങ്ങളൊക്കെ ഉള്ളൂ, കുറച്ച് മുറികൾ മാത്രമേ ഉള്ളൂ. അപ്പൊ എല്ലാ മുറിയിലും ആളാണ്, നിനക്കറിയാവുന്ന കാര്യമല്ലേ. അപ്പൊ നമുക്ക് കിടക്കാനായിട്ട് വൈകുന്നേരം മുറിയില്ല, അതാ ഞാൻ പറഞ്ഞത്. ഇപ്പൊ തൽക്കാലത്തേക്ക് നമുക്ക് മാറിയിരിക്കാന്ന്, എന്നിട്ട് വേണമെങ്കിൽ നമുക്ക് എവിടെയെങ്കിലും വീട് വാടകയ്ക്ക് എടുക്കാം, നമുക്ക് താമസിക്കാം, അതിന് കുഴപ്പമില്ലല്ലോ. അല്ലെങ്കിൽ നേരത്തെ താമസിച്ച വീട്ടിൽ നമുക്ക് താമസിക്കാന്ന് പറയണം. ഇത് കേട്ടതും വർഷമാണ്, ഇത്ര സില്ലി കാര്യത്തിലാണ് ശ്രീകാന്ത് ഇത്ര ടെൻഷൻ അടിച്ചേ? സില്ലി കാര്യമോ ഇതാ? ഇതെനിക്കത്ര സില്ലി കാര്യമാന്ന് തോന്നില്ലെന്ന് പറയാം. അതല്ല ശ്രീകാന്തെ, ഇപ്പൊ മുറിയുടെ പ്രശ്നമല്ലേ, നമുക്ക് വീട്ടിലേക്ക് പോകാന്ന് പറയണം. വീട്ടിലേക്ക്? ഏത് വീട്ടിലേക്ക്? ശ്രീകാന്തിന്റെ വീട്ടിലേക്ക്. ഇപ്പോഴോ? കുറച്ച് പർച്ചേസിങ് കാര്യങ്ങളൊക്കെ ഉണ്ട്, അത് കഴിഞ്ഞിട്ട് നമുക്ക് പോകാന്ന് പറയണം. ശ്രീകാന്ത് എന്തിനാ ടെൻഷൻ അടിക്കുന്നേ? ഞാനല്ലേ കൂടെയുള്ളത്, പിന്നെ പേടിക്കേണ്ട കാര്യമൊന്നുമില്ല, ധൈര്യമായിട്ടിരിക്കുക, ഒരു കുഴപ്പമില്ല, നമുക്ക് വീട്ടിലേക്ക് തന്നെ ചെല്ലാം, എന്താ സംഭവിക്കുമെന്ന് അറിയാലോ. പക്ഷെ ശ്രീകാന്തിന് ഭയങ്കര പേടിയായിരുന്നു. ഇനിയിപ്പോ അവിടെ ചെന്ന് കഴിയുമ്പോഴത്തേനും സച്ചി ഇനി അടുത്ത പ്രശ്നം ഉണ്ടാക്കുവോ? സച്ചി വന്നാൽ അതോടുകൂടി തീർന്നു. എന്തോ ഒരു വല്ലാത്തൊരു ടെൻഷൻ ശ്രീകാന്തിനെ ബാധിച്ചു. ആ സമയം ചന്ദ്രമതി രേവതിയോട് ദേഷ്യപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. ദേ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, അവനോട് പറഞ്ഞേക്കണം മര്യാദയ്ക്ക് വന്ന് മുറി തുറന്നു തരാൻ. അവൻ മുറി തുറന്നു തന്നില്ലെങ്കിൽ എന്താ സംഭവിക്കാന്നറിയാലോ. പിന്നെ നീ വീട്ടിലുണ്ടാകത്തില്ല, നീ വീടിന് വെളിയിലായിരിക്കും. ഉം നിന്റെ സുഖ സൗകര്യം കൂടെ അതോടുകൂടി തീരുമെന്ന് പറയണം. ഇത് കേട്ടപ്പോ രേവതി പറഞ്ഞു, അമ്മേ എനിക്ക് എന്ത് ചെയ്യാൻ പറ്റും? നിനക്കോ ചെയ്യാൻ പറ്റുള്ളൂ, എനിക്കൊന്നും ചെയ്യാൻ പറ്റില്ല. ഉം നീയല്ലേ അവനെ പറഞ്ഞു വശീകരിച്ച് വെച്ചിരിക്കുന്നേ. അതുകൊണ്ട് എത്രയും പെട്ടെന്ന് അവനോട് ഇങ്ങോട്ട് വരാൻ പറ. നമ്മൾക്ക് കൂടെ കിടന്ന് കൊതിയും മതിയും മാറിയിട്ടില്ലാന്ന് തോന്നേ, കല്യാണം കഴിഞ്ഞ് ഇത്രയും കാലമായി എന്നൊക്കെ പറഞ്ഞ് വളരെ മോശപ്പെട്ട രീതിയിൽ അങ്ങനെ പറയാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും ഭയങ്കര സങ്കടമായിപ്പോയി രേവതിക്ക്. രേവതിക്ക് വിഷമമായി കഴിഞ്ഞപ്പം ചന്ദ്രമതി പറഞ്ഞാൽ കാണിച്ചു തരാന്ന് പറഞ്ഞ് അങ്ങോട്ടേക്ക് പോവാണ്. ഈ സമയം രേവതി വീണ്ടും ഫോൺ എടുത്തിട്ട് സച്ചിൻ നമ്പറിലേക്ക് വിളിക്കുകയാണ്. വിളിച്ചത് സച്ചി കോൾ എടുത്തില്ല. മഹേഷ് പറഞ്ഞത് വീണ്ടും രേവതി വിളിക്കുന്നു. എടാ കോൾ എടുക്കടാ. ഏയ് ഞാൻ എടുക്കില്ല എന്ന് പറയണം. ഒരുപക്ഷെ നിന്റെ അച്ഛന് വയ്യാതിരിക്കുന്നല്ലേ, അച്ഛന് എന്തേലും വയ്യായികയാണെങ്കിലോ? അത് കേട്ടോ സച്ചിയും ഞെട്ടി. എടാ കരുനാക്ക് വളക്കില്ലടാന്ന് പറയണം. എന്നാ നീ കോൾ എടുത്ത് സംസാരിക്കേ. അങ്ങനെ ഫോൺ എടുക്കുവാണ്.
എന്താ രേവതി, എന്താ കാര്യം? സച്ചേട്ടൻ എവിടെയാ? ഞാനിത് ഇവിടെ ഉണ്ടെന്നൊക്കെ പറയാണ്. അത് എത്രയും പെട്ടെന്ന് തന്നെ വീട്ടിലേക്ക് വരാൻ പറയാ. എന്തിനും വരാൻ പറഞ്ഞാൽ വന്നാ മതി, കൂടുതൽ ചോദ്യമൊന്നും വേണ്ടെന്ന് പറയണം. ഇപ്പൊ കാര്യം എന്താന്ന് പറ. രേവതിക്ക് കരച്ചിൽ വന്നിട്ടുണ്ടായിരുന്നു. നിങ്ങളെല്ലാരും കൂടെ ഓരോന്ന് ചെയ്തു വെക്കും, എന്നിട്ട് വീട്ടിലിരിക്കുന്ന പെണ്ണുങ്ങൾക്കാണ് സമാധാനക്കേട്. വരുന്നുണ്ടോ ഇല്ലയോ? വന്നില്ലെങ്കിൽ ഞാൻ അങ്ങോട്ടേക്ക് വരുമെന്ന് പറയാണ്. ഇത് കേട്ട് സച്ചി പറഞ്ഞു, ശരി ശരി ഞാൻ വരാന്ന് പറയാണ്. എത്രയും പെട്ടെന്ന് തന്നെ വരണമെന്ന് പറയാ. വരാന്ന് പറയാണ്. ഫോൺ വെച്ച് മഹേഷിനോട് പറഞ്ഞു, എന്തോ പ്രശ്നമുണ്ടെന്ന് തോന്നുന്നതെന്ന് പറയാണ്. അതല്ലേ നിന്നോട് ഞാൻ പറഞ്ഞേ എത്രയും പെട്ടെന്ന് തന്നെ വീട്ടിലേക്ക് ചെല്ലാനായിട്ട്. ഒരുപക്ഷെ വീട്ടിലെന്താ പ്രശ്നം നടക്കണമെന്ന് അറിയാൻ പറ്റില്ലല്ലോ എന്ന് പറയണ. അങ്ങനെ സച്ചി വീട്ടിലേക്ക് ചെല്ലുവാണ്. വീട്ടിലേക്ക് ചെല്ലുമ്പോൾ ചന്ദ്രമതി ഇരിപ്പുണ്ട്. ചന്ദ്രമതിയെ കണ്ട് സച്ചി ഇങ്ങനെ രൂക്ഷമായിട്ട് നോക്കുവാണ്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ നാളെ നമ്മൾ കാണാൻ പോകുന്നത്. ഇതിന്റെ ബാക്കി വിശേഷങ്ങളുമായിട്ട് നാളെ വരാട്ടോ. അപ്പൊ എല്ലാരും മറക്കാതെ കയറി കാണണേ. എല്ലാ ദിവസവും ഉച്ചയ്ക്ക് തന്നെ പിറ്റേ ദിവസത്തെ പുതിയ പുതിയ വിശേഷങ്ങളൊക്കെ ചാനലിനകത്ത് അപ്ലോഡ് ചെയ്യുന്നുണ്ട് കേട്ടോ. മറക്കാതെ കാണണേ. ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ടൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും മറക്കരുത് കേട്ടോ. നമ്മുടെ മുന്നോട്ടുള്ള യാത്രയിൽ നിങ്ങളുടെ സപ്പോർട്ട് ലൈക്ക് വേണം നമുക്ക് ഏറ്റവും കൂടുതൽ പ്രചോദനമായി മാറിക്കൊണ്ടിരിക്കുന്നത്. എല്ലാവർക്കും ഒരിക്കൽ കൂടി നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി.